ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. വ്യവസായങ്ങളിൽ ജോലിയെടുത്ത് റിട്ടയർ ചെയ്തൊരു തൊഴിലാളി.
വരിക്കാരാണ് ഈ ഇ പി എഫിലുള്ളത്. അഞ്ചര കോടിയാണ്. എൺപത്തി ആറ് ലക്ഷം വരുന്ന പെൻഷൻകാരുണ്ട്. കേരളത്തിൽ മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷം ഇ പി എഫ് വരിക്കാരുണ്ട്. പത്ത് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരുണ്ട്. ഈ ആളുകളെ ബാധിക്കുന്ന വളരെ മർമ്മപ്രധാനമായ ആവശ്യങ്ങളാണ് ബി എം എസ് ഉന്നയിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഏറെ ഗൗരവമാണ്. അടിയന്തരമായി കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചേ മതി.
ട്രേഡ് യൂണിയനുകളുടെ ധാർമ്മികത, അവരെ കപട രാഷ്ട്രീയത്തിന്റെ മുഖം കേരളത്തിലെ തൊഴിലാളി സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. ഞങ്ങൾ നടത്തുന്ന ഈ ധാർമ്മിക സമരം ഇത് ഒരു ഗവൺമെന്റിനെ പുറത്താക്കാനോ ഒരു
സംസ്ഥാന സമ്മേളനത്തില് അതിന്റെ സുഹൃത്ത് സമ്മേളനത്തിൽ സി I ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും എം പി കൂടിയായ ശ്രീ എളമരം കരീം വരികയുണ്ടായി. എളമരം കരീം അന്ന് ഒരു കടലാസ് കഷ്ണം ഉയർത്തിയിട്ട് പറഞ്ഞു, ബി എം എസ് ആവശ്യപ്പെടുന്നത് ഇത്തരം കാര്യങ്ങളാണെന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. അന്ന് ഞങ്ങൾ പറഞ്ഞു, അതുപോലൊരു കല കടലാസ് കഷ്ണം ഉയർത്തി ഈ ഗവൺമെന്റിനെതിരെ സി ഐ ടി നടത്തിയത് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ്. ബി എം എസ് അങ്ങനെയാണ്. ബി എം എസ് രാഷ്ട്ര രാഷ്ട്രീയ നിറം നോക്കി അവിടെ ആരാണ് ഭരിക്കുന്നത് നോക്കിയിട്ടല്ല. ബഹുമാന്യ അധ്യക്ഷൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. തൊഴിലാളികളെ സംബന്ധിച്ച് തൊഴിലാളിക്ക് ഗുണപരമായ ഏത് തീരുമാനമെടുക്കുമ്പോഴും ഇരു കൈയും അടിച്ചതിനെ സ്വീകരിക്കുകയും തൊഴിലാളി വിരുദ്ധമായ സമീപനങ്ങളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നതെങ്കിൽ അതിശക്തമായ നിലപാടതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് ബി എം എസ്.